അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളിന്ന് വീഡിയോയിൽ നോക്കാൻ പോകുന്നത് അർദ്ധവാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട രണ്ടിലെ ദുറൂസ് വിഷയത്തിൽ നിന്നും വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. അത് ഒരു മോഡൽ പേപ്പറാണ്. അപ്പോൾ ഇതുപോലെയായിരിക്കും പരീക്ഷ വരിക. പക്ഷേ ഈ ചോദ്യങ്ങളെല്ലാം വരിക. സിലബസ് മാറിയതുകൊണ്ട് പേപ്പറൊന്നും നിലവിൽ ഇതുവരെയായിട്ടും ഇറങ്ങിയിട്ടില്ല. ഈ പ്രാവശ്യമാണ് സിലബസ് മാറിയത്. അപ്പോൾ അതിൻ്റെ ഒരു മോഡലാണ് നിങ്ങളെ മുമ്പിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ രണ്ടിൻ്റെ ഓരോ വിഷയത്തിൽ നിന്നും തിരഞ്ഞെടുത്ത ക്വിസ് ചോദ്യങ്ങളുണ്ട്. അതായത് ക്വിസ് രൂപത്തിൽ കുട്ടികൾക്ക് ചെയ്തു പഠിക്കാം, ആ രീതിയിലുള്ളൊരു ക്വിസ് ഉണ്ട്. അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അതല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പ്രവർത്തനം പൂരിപ്പിക്കുക എന്നാണ്. ഒന്ന്, വൃത്തി ഈമാനിൻ്റെ ഡാഷ്. എന്താണ്? വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. രണ്ട്, വൈകി ഉണർന്നാൽ സുബഹ നിസ്കാരം ഡാഷ് അള്ളാഹ് ആകും. ഇനി മൂന്നാമത്തത്, ഉറക്കം അള്ളാഹു നൽകിയ വലിയ ഡാഷ്. ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. അതിൽ ഉറക്കത്തെക്കുറിച്ച് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് പഠിക്കണം. അതുപോലെ തന്നെ ഉറക്കത്തിൽ തന്നെ വൈകി ഉറങ്ങിയാലും അതുപോലെ നേരത്തെ ഉണർ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ, ചിലപ്പോൾ ഈ രണ്ട് വീതം ഉദാഹരണം എഴുതാമെന്നുള്ള പ്രവർത്തനത്തിൽ അതൊക്കെ വരാം. അപ്പോൾ അതൊക്കെ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കണം. നാല്, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഡാഷ്. എന്താണ്? നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഉപ്പയാണ്. ഇനി രണ്ടാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതുക. ചോദ്യം തന്നിട്ടുണ്ട്, ഉത്തരം എഴുതി കൊടുക്കേണ്ട പ്രവർത്തനം. ഒന്ന്, സലാം വ്യാപിച്ചാൽ എന്തുണ്ടാകും? സലാം വ്യാപിച്ചാൽ എന്തുണ്ടാകും? സ്നേഹം ഉണ്ടാകും. എല്ലാവരോടും ഇങ്ങനെ സലാം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യും? സ്നേഹിക്കും. സലാം വ്യാപിച്ചാൽ സ്നേഹം ഉണ്ടാകും. രണ്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് പറയണം? വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്താണ് നമ്മൾ പറയേണ്ടത്? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എല്ലാ നല്ല കാര്യങ്ങൾക്കും നമ്മൾ ചൊല്ലേണ്ടതാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അത് പുസ്തകം വായിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിലും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പാണെങ്കിലൊക്കെ നല്ല കാര്യങ്ങൾക്കൊക്കെ ബിസ്മി ചൊല്ലൽ അത് സുന്നത്താണ്. അപ്പോൾ ബിസ്മി എല്ലാ നല്ല കാര്യങ്ങളെ മുമ്പും ചൊല്ലണം. മൂന്ന്, നഖം മുറിച്ച ഉടനെ എന്ത് ചെയ്യണം? നഖം മുറിച്ച ഉടനെ എന്താണ് ചെയ്യേണ്ടത്? നഖം മുറിച്ച ഉടനെ എന്ത് ചെയ്യണം? മുറിച്ച ഭാഗം എന്ത് ചെയ്യണം? കഴുകേണ്ടതാണ്, വൃത്തിയാക്കേണ്ടതാണ്. ഓക്കെ. ഇനി നാല്, അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും എപ്പോൾ? അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്നത് എപ്പോഴാണ്? ആ മിസ്വാക്ക് ചെയ്താലാണ്. മിസ്വാക്ക് ചെയ്താൽ അള്ളാഹു നമ്മളെ ഇഷ്ടമാണ്. ഇനി അടുത്ത പ്രവർത്തനം മൂന്ന്, രണ്ടെണ്ണം വീതം എഴുതാം. ഇവിടെ ഓരോ ചോദ്യത്തിനും ഈ രണ്ട് ഉദാഹരണം എഴുതേണ്ടതാണ്. ഒന്ന്, മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ. മിസ്വാക്ക് ചെയ്യുന്നതിനോടുകൂടെ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, അള്ളാഹു ഇഷ്ടപ്പെടും, അതുപോലെ ബുദ്ധി കൂടും, അതുപോലെ കാഴ്ച ശക്തി കൂടും, മറ്റൊന്ന് വായ വൃത്തിയാകുകയും ചെയ്യും. ഇതിലേതെങ്കിലും രണ്ടെണ്ണം മാത്രം എഴുതിയാൽ മതിയാകും. ഈ രണ്ട് വീതം ഉദാഹരണം എഴുതാമെന്നുള്ളതിൽ രണ്ടെണ്ണം മാത്രം എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും? മാർക്ക് ലഭിക്കും കേട്ടോ. മുഴുവനായിട്ട് എഴുതണമെന്നില്ല. രണ്ട്, വൈകി ഉറങ്ങിയാലുള്ള പ്രശ്നങ്ങൾ. വൈകി ഉറങ്ങിയാൽ എന്തൊക്കെ സംഭവിക്കും? അവിടെ ആരോഗ്യം കുറയും വൈകി ഉറങ്ങിയാൽ. അതുപോലെ തന്നെ പഠനത്തിൽ ശ്രദ്ധ കുറയും. അതുപോലെ മറ്റൊന്ന്, സന്തോഷം നഷ്ടപ്പെടും. മറ്റൊന്ന്, ഓർമ്മശക്തി കുറയും. പിന്നെ പെരുമാറ്റം മോശമാവുകയും ചെയ്യും. ഇതൊക്കെ വൈകി ഉറങ്ങിയാലുണ്ടാകുന്ന ദോഷങ്ങളാണ്. ഇനി മൂന്ന്, ബിസ്മി കൊണ്ട് തുടങ്ങേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് ബിസ്മി കൊണ്ട് തുടങ്ങാൻ പറ്റുന്ന കാര്യങ്ങൾ. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലാം അല്ലേ? ബിസ്മി ചൊല്ലിക്കൊണ്ട് ഭക്ഷണം കഴിക്കാം. മറ്റൊന്നോ, ആ പാഠപുസ്തകം പഠിക്കാൻ നിൽക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക? ബിസ്മി ചൊല്ലുക. ഓക്കെ. അതുപോലെ സ്വിച്ചിടും മുമ്പ് എന്ത് ചെയ്യുക? ബിസ്മി ചൊല്ലുക. ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ ബിസ്മി ചൊല്ലാം. ഇനി അവസാന ചോദ്യം, നഖം മുറിക്കൽ ഉത്തമമായ ദിവസങ്ങൾ. ഏതൊക്കെ ദിവസത്തിലാണ് നഖം മുറിക്കൽ ഉത്തമമായ ദിവസം? ഒന്ന് വ്യാഴാഴ്ച, പിന്നെ വെള്ളിയാഴ്ച രാവിലും. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവുമാണ് ഉത്തമമായ ദിവസം. ഇനി ക്രമത്തിലാക്കുക എന്നുള്ള പ്രവർത്തനമാണ്. അൽ വാലിദൈനി റിളാ ഫി റിളാ റബ്ബി. ഏതാണ് ഫസ്റ്റ് വരേണ്ടത്? റിളാ റബ്ബി അൽ വാലിദൈനി സോറി റിള റബ്ബി ഫിറിള അൽ വാലിദൈനി, അങ്ങനെയാണ് വരേണ്ടത്. അതായത് ഇത് ഒന്ന്, പിന്നെ ഇത് രണ്ടായിട്ട് വരും, ഇത് മൂന്ന്, ഇത് നാല്, ഈ ക്രമത്തിലാണ് വരേണ്ടത്. ഇനി അടുത്ത പ്രവർത്തനം ശരിക്ക് ശരി നൽകാം എന്നുള്ളതാണ്. ശരിയാണെങ്കിൽ ശരി ഇട്ട് കൊടുക്കാം. ഒന്ന്, നഖം മുറിക്കൽ നല്ല ശീലമാണ്, നല്ല ശീലമല്ല. ശരിയായത് ഏതാണ്? നല്ല ശീലമാണോ? ആണ്. അപ്പം എന്ത് ചെയ്യുക? നല്ല ശീലമാണ് എന്നതിൽ ടിക്ക് ചെയ്യുക. ഇനി അടുത്ത ചോദ്യം, മിസ്വാക്ക് ചെയ്യേണ്ട സമയം എപ്പോഴാണ്? ബുദ്ധി മിസ്വാക്ക് ചെയ്യേണ്ട സമയം ബുദ്ധി കൂടും ഉറങ്ങും മുമ്പ്. ശരിയായത് ഏതാണ്? സമയം ഉറങ്ങും മുമ്പാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. രണ്ടാമത്തതാണ് കേട്ടോ. ഇനി മൂന്ന്, വൈകി ഉണർന്നാൽ. വൈകി ഉണർന്നാൽ എന്താണ് സംഭവിക്കുക? ഉറക്കിൽ നിന്നും വൈകി ഉണർന്നാൽ ബർക്കത്ത് ഉണ്ടാകുമെന്നതാണോ, ബർക്കത്ത് നഷ്ടപ്പെ നഷ്ടമാകുമെന്നതാണോ? അത് ബർക്കത്ത് നഷ്ടമാകും വൈകി ഉറങ്ങിയാൽ, വൈകി ഉണർന്നാൽ. ഇനി നാല്, ബിസ്മില്ലാഹിർ റഹ്മാനി ഏതാ വരിക? റജീം എന്നാണോ റഹീം എന്നാണോ? അത് റഹീം എന്നാണ്. ഓക്കെ, അപ്പോൾ ശരിയാക്കി. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. ഇനി പൂരിപ്പിക്കാനുള്ളതാണ്. ഒന്ന്, പാട്ടാണ്. മുത്തു റസൂലിന് ഡേഷ് ജീവിത ഡേഷ്. മുത്തു റസൂലിന് സുന്നത്ത് ജീവിതശൈലിയതാക്കിടാം കിടണം. ഇനി രണ്ട്, ഉറങ്ങിയിടണം ഡേഷ് ഡേഷ് നേരത്തെ. ഉറങ്ങിയിടണം നാം നേരത്തെ, ഉണരുക വേണം നേരത്തെ. മൂന്ന്, ബിസ്മി പറഞ്ഞു പഠിക്കുക നാം ഡാഷ്. ബിസ്മി പറഞ്ഞു പഠിക്കുക നാം, റബ്ബിനിഷ്ടം നേടുക നാം. നാല്, മുഅ്മിനാവാൻ പരസ്പരം ഡാഷ്. മുഅ്മിനാവാൻ പരസ്പരം സ്നേഹം വേണം. അഞ്ച്, ഡാഷ് എന്നാണ് സലാം മടക്കുക. വഅലൈക്കുമുസ്സലാം എന്നാണ് സലാം മടക്കുക.
അവസാനത്തത് ആറ്, ഇശാഇന് മുമ്പ് ഡേഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല. ഇശാഇന് മുമ്പ് ഉറങ്ങുന്നതും ഇശാഇന് ശേഷം സംസാരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല. നമ്മൾ ചോദ്യങ്ങളൊക്കെ അവസാനിച്ചു. എല്ലാവരും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത പേപ്പർ ആവശ്യമുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.